ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ. എഞ്ചിൻ പ്രകടനവും ദീർഘായുസ്സും വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത അഡ്വാൻസ്ഡ് ഘടകമാണ് ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ. സാധാരണയായി ഒരൊറ്റ പ്ലാറ്റിനം ഇലക്ട്രോഡ് ഉൾക്കൊള്ളുന്ന പരമ്പരാഗത സ്പാർക്ക് പ്ലഗുകളിൽ നിന്ന് വ്യത്യസ്തമായി, ഈ സ്പാർക്ക് പ്ലഗുകളിൽ സെന്റർ ഇലക്ട്രോഡിലും ഗ്രൗണ്ട് ഇലക്ട്രോഡിലും ഒരു പ്ലാറ്റിനം ഇലക്ട്രോഡ് ഉണ്ട്. അതിനാൽ ഡബിൾ പ്ലാറ്റിനം എന്ന പദം ഉപയോഗിക്കുന്നത്. ഈ ഡബിൾ പ്ലാറ്റിനം ഡിസൈൻ മെച്ചപ്പെട്ട ദീർഘായുസ്സും കൂടുതൽ കാര്യക്ഷമമായ ജ്വലനവും ഉൾപ്പെടെ നിരവധി ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകളുടെ പ്രധാന ഗുണങ്ങളിലൊന്ന് അവയുടെ ദീർഘായുസ്സാണ്. ഇലക്ട്രോഡുകളിൽ ഉപയോഗിക്കുന്ന പ്ലാറ്റിനം മെറ്റീരിയൽ ഇറോഷനും ഓക്സീകരണത്തിനും വളരെ പ്രതിരോധശേഷിയുള്ളതാണ്. ഇത് പരമ്പരാഗത സ്പാർക്ക് പ്ലഗുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ ആയുസ് നൽകുന്നു. ഈ വിപുലീകൃത ആയുസ് സ്പാർക്ക് പ്ലഗ് മാറ്റിസ്ഥാപിക്കലിന്റെ ആവൃത്തി കുറയ്ക്കുക മാത്രമല്ല, കാലക്രമേണ മികച്ച എഞ്ചിൻ പ്രകടനം നിലനിർത്താനും സഹായിക്കുന്നു. ഇത് സുഗമമായ പ്രവർത്തനത്തിനും മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയ്ക്കും കാരണമാകുന്നു. അവയുടെ ദീർഘായുസ്സിനു പുറമേ, ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ മികച്ച ജ്വലനക്ഷമതയും ഇഗ്നിഷൻ സ്ഥിരതയും വാഗ്ദാനം ചെയ്യുന്നു. പ്ലാറ്റിനം ഇലക്ട്രോഡുകളുടെ ഉപയോഗം കൂടുതൽ കൃത്യവും വിശ്വസനീയവുമായ സ്പാർക്ക് ഉറപ്പാക്കുന്നു. ഇത് എഞ്ചിൻ സിലിണ്ടറുകളിലെ വായു ഇന്ധന മിശ്രിതത്തിന്റെ കാര്യക്ഷമമായ ജ്വലനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ മെച്ചപ്പെട്ട ഇഗ്നിഷൻ പ്രകടനം സുഗമമായ എഞ്ചിൻ പ്രവർത്തനത്തിലേക്കും എമിഷൻ കുറയ്ക്കുന്നതിലേക്കും മൊത്തത്തിലുള്ള ഡ്രൈവബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിലേക്കും നയിക്കും, പ്രത്യേകിച്ച് അഡ്വാൻസ്ഡ് ഇഗ്നിഷൻ സംവിധാനങ്ങളുള്ള മോഡേൺ എഞ്ചിനുകളിൽ. കൂടാതെ, ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ ഫൗളിങ്ങിനും നാശത്തിനും എതിരായ മികച്ച പ്രതിരോധത്തിന് പേരുകേട്ടതാണ്. രണ്ട് ഇലക്ട്രോഡുകളിലെയും പ്ലാറ്റിനം കോട്ടിംഗ് കാർബൺ ഡെപ്പോസിറ്റ് തടയാനും കാലക്രമേണ സ്ഥിരമായ സ്പാർക്ക് പ്ലഗ് പ്രകടനം ഉറപ്പാക്കാനും സഹായിക്കുന്നു. Advanced fuel injection, emission control സിസ്റ്റങ്ങളുള്ള modern എഞ്ചിനുകളിൽ ഫൗളിങ്ങിനുള്ള ഈ പ്രതിരോധം പ്രത്യേകിച്ചും പ്രയോജനകരമാണ്. അവിടെ എഞ്ചിൻ കാര്യക്ഷമതയ്ക്കും എമിഷൻ പാലിക്കലിനും ക്ലീൻ സ്പാർക്ക് പ്ലഗുകൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ സ്പാർക്ക് പ്ലഗുകൾ നൽകുന്ന കൃത്യമായ സ്പാർക്ക് വിതരണം ഒപ്റ്റിമൽ ജ്വലനവും കാര്യക്ഷമമായ ഇന്ധന ഉപഭോഗവും ഉറപ്പാക്കാൻ സഹായിക്കുന്നു. ഇത് എക്സ്ഹോസ്റ്റ് എമിഷൻ കുറയ്ക്കുന്നതിനും എമിഷൻ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിനും കാരണമാകുന്നു. മൊത്തത്തിൽ, ഡബിൾ പ്ലാറ്റിനം സ്പാർക്ക് പ്ലഗുകൾ വൈവിധ്യമാർന്ന ഓട്ടോമോട്ടീവ് ആപ്ലിക്കേഷനുകളിൽ എഞ്ചിൻ പ്രകടനവും വിശ്വാസ്യതയും നിലനിർത്തുന്നതിനുള്ള വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ പരിഹാരത്തെ പ്രതിനിധീകരിക്കുന്നു.